നമസ്കാരം. SUV തരംഗം ഇന്ത്യയിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മിഡ് സൈസ് SUV എന്ന് പറയുന്നൊരു കാറ്റഗറിയിൽ നല്ല രീതിക്കുള്ള ബിസിനസ് നടക്കുന്നുണ്ട്. നമ്മളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മിഡ് സൈസ് SUV കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളെല്ലാം 4 മീറ്ററിന് മുകളിലേക്കുള്ള വാഹനങ്ങളാണ്. ആ വാഹനങ്ങളെല്ലാം മോണോകോക്കാണ്. എന്നാൽ കൂടുതലും വാഹനങ്ങൾ മോണോകോക്ക് ചേസിസിൽ വന്നിട്ട് പോലും ആ ഒരു സെഗ്മെൻറ്റിൽ ബോഡി ഓൺ ലാഡർ അല്ലെങ്കിൽ ബോഡി ഓൺ ഫ്രെയിം എന്നുള്ള രീതിക്ക് ഒരു വാഹനവും ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു വിടവാണ് മഹീന്ദ്ര റോക്സ് അല്ലെങ്കിൽ ഥാറിൻ്റെ 5 ഡോർ എന്ന് പറയുന്ന വാഹനം വന്നപ്പോൾ ആ ഒരു ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ല് ചെയ്തു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സബ് 4 മീറ്റർ കാറ്റഗറിയിൽ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കോമ്പാക്ട് SUV കാറ്റഗറിയിൽ അത്തരത്തിൽ ബോഡി ഓൺ ഫ്രെയിം ആയിട്ടുള്ള അല്ലെങ്കിൽ ബോഡി ഓൺ ലാഡർ ഫ്രെയിം ആയിട്ടുള്ള വാഹനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ for the first time in this category ഒരു ലാഡർ ഓൺ ഫ്രെയിം എന്നുള്ള രീതിക്ക് ഒരു വാഹനം വന്നിരിക്കുകയാണ്. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോക്ക് ഓൺ. ഇപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അർമദ എന്നുള്ളൊരു പേരിലാണ് ഈ ഒരു വാഹനം വരാനിരുന്നത്. പക്ഷേ റോക്ക് ഓൺ എന്ന് പറയത്തില്ലേ, അതായത് മിലേനിയം ആ ഒരു സമയത്ത് ജനിച്ച പിള്ളേരെ അല്ലെങ്കിൽ ആളുകളെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ എന്താ പറയുന്ന കൂടുതൽ അവരെ ടാർഗറ്റ് ചെയ്ത് കൂടുതൽ ബിസിനസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് മഹീന്ദ്ര ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റോക്സ് എന്ന് പറയുന്ന പേര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ US-ലേക്കുള്ള ഒരു off road purpose എന്നല്ല, ഒരു ഫാം പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന റോക്സർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ പേരിനോട് സാമ്യമുണ്ടെന്നൊക്കെ പറഞ്ഞാലും മഹീന്ദ്ര അവരുടെ ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ചിങ് സെറിമണിയിൽ പറഞ്ഞത് ഞങ്ങൾ മില്ലേനിയം പീപ്പിളിനെയാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്. അത് പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. റോക്ക് ഓൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൈ വെച്ചിട്ട് ഇപ്പോൾ ഈ എന്താണ് റോക്സ് എന്നൊക്കെ കാണിക്കത്തില്ലേ, ആ ഒരു രീതിക്കാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ, ആ ഒരു സിമ്പിളിൻ്റെ അംശങ്ങൾ നമുക്കിതിൻ്റെ അലോയ് വീലിൻ്റെ ഡിസൈനിലും അത് മാത്രമല്ല സി ഷേപ്പായിട്ടുള്ള ബ്രേക്ക് ലൈറ്റിൽ കാണുന്ന ആ ഇൻഡിക്കേറ്റേഴ്സൊക്കെ സൂചിപ്പിക്കുന്നത് റോക്ക് ഓൺ എന്ന് പറയുന്ന ആ ഒരു സൈനാണ്. അതുകൊണ്ട് തന്നെ മിലേനിയം പീപ്പിൾ അല്ലെങ്കിൽ 2000 കാലഘട്ടങ്ങളിലൊക്കെ ജനിച്ച ആ എന്താ യുവജനങ്ങളെയാണ് മഹീന്ദ്ര കൂടുതലായിട്ടും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം 4.4 മീറ്റർ ലെങ്ത്തുള്ള ഭീമാകാരനായിട്ടുള്ളൊരു വാഹനമാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ചേസസിനെ കുറിച്ച് ഒരുപാട് പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം പോകും. എന്നാൽ പോലും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, മഹീന്ദ്ര അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ചേസിസാണ്. ഗ്ലൈഡ് എന്ന് പറയുന്ന വളരെ മികച്ച ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Mahindra Roxx, the 5 door version of Mahindra ഥാറിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഗ്ലൈഡ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തേർഡ് ജനറേഷനിൽ നിന്നും ഫോർത്ത് ജനറേഷനിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റി കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല ടോളായിട്ടുള്ളൊരു വാഹനമാണ്, അതിന് നല്ല റിജിഡിറ്റി ഉണ്ട്, കുറച്ച് ലൈറ്റായിട്ടുണ്ട്. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു സ്റ്റെബിലിറ്റിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വളരെ വളരെ മികച്ചതാണ്. സസ്പെൻഷനെ കുറിച്ച് നല്ല രീതിക്ക് പറയാനുണ്ട്, അത് ആ ഒരു സെഗ്മെൻറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് പറയാം.
ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് റോ കംഫർട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ്. സെക്കൻഡ് റോയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കറിയാം സി പില്ലറിലാണ് ഇതിൻ്റെ ഡോർ ഹാൻഡിലുള്ളത്. അങ്ങനെ അത് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 2.8 മീറ്റേഴ്സാണ്. 2.5 എന്ന് പറയുന്ന താറിൻ്റെ 3 ഡോറിൻ്റെ വീൽ ബേസിൽ നിന്നും 2.8ലേക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് അബൌട്ട് 2.8 എന്നുള്ള രീതിക്കാണ്, 2.8 മീറ്റർ ആ ഒരു രീതിക്കാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു വീൽ ബേസ് വന്നിട്ടുള്ളത്. 90 ഡിഗ്രി തുറക്കാൻ കഴിയുന്ന പിൻ ഡോറുകളാണ്, രണ്ടാമത്തെ ഡോറുകളാണ്. മഹീന്ദ്ര ശരിക്കും പറയുന്നത് 2 മോർ ഡോർസ് എന്നല്ല, മഹീന്ദ്ര പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഡോർസ് ടു മോർ എന്നാണ്. അതായത് 2 ഡോറുകളേക്കാൾ കൂടുതൽ ഈ ഒരു വാഹനത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. 35ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡായിട്ട് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം സ്റ്റെബിലിറ്റി കൊണ്ടും അത് സേഫ്റ്റി കൊണ്ടും കോർണറിങ് സ്റ്റെബിലിറ്റി കൊണ്ടും ബാക്കിയുള്ള സേഫ്റ്റി ആസ്പെക്റ്റിലും വളരെ മികച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മളതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കാര്യമായിട്ട് പറയുന്നില്ല, കാരണം ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു വാഹനത്തിന് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 19 ഇഞ്ചിൻ്റെ വീൽസ് കൊടുത്തിട്ടുണ്ട്. ഓൾ ടെറൈൻ വീൽസാണ് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഓൾ ടെറൈൻ ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോവർ വേരിയൻറ്റിലേക്ക് 18 ഇഞ്ച് വരുന്നുണ്ട്. എന്നാൽ പോലും ഇതിൻ്റെ സസ്പെൻഷൻ ട്രാവൽ എന്ന് പറയുന്നത് വളരെ വളരെ മികച്ചതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ സൈഡിലുള്ള അല്ലെങ്കിൽ സി പില്ലറിൻ്റെ അവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ആ ചെരിഞ്ഞിട്ടുള്ള ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ടുള്ള ഡിസൈൻ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാൽ കണ്ട് കണ്ട് ഈ ഒരു ഡിസൈൻ വളരെ വളരെ നല്ലതാണ്. അതിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഗിമ്മിക്കായിട്ട് നമുക്ക് തോന്നും. ഈ താറ് ക്ലൈംബ് ചെയ്ത് പോകുന്നതും അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ഡിസൈനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ബാക്കിലെ അലോയ് വീൽസ്, അതായത് സ്പെയർ വീലിൽ നമുക്ക് റോക്ക് ഓൺ എന്ന് പറയുന്ന ഡിസൈൻ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആദ്യം ഈ ഒരു ഡിസൈൻ കണ്ടപ്പോഴത്തേക്കും നമുക്ക് തോന്നി ഇതെന്താണ് ഇങ്ങനെ ഒരു ഡിസൈൻ, കുറച്ചും കൂടെ നല്ല രീതിക്കൊരു ഡിസൈൻ കൊണ്ടുവരാമായിരുന്നല്ലോ. പക്ഷേ ഇത് റോക്ക് ഓൺ എന്ന് പറയുന്നൊരു ഡിസൈനാണ് എന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. നമ്മൾ ഒരു കാര്യം എന്തായാലും എടുത്തു പറയണം, പഴയ 3 ഡോർ താറ് ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിരുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്കൊരു മികച്ച ഒരു ഓവറോൾ പ്രൊപ്പോർഷനേറ്റായിട്ടുള്ള ഒരു പാക്കേജാണ്. 2450 മില്ലിമീറ്റർ ഉണ്ടായിരുന്ന പഴയ 3 ഡോർ താറിൻ്റെ വീൽ ബേസ് ഇപ്പോൾ 2850 മില്ലിമീറ്റർ ആയിട്ട് ഉയർത്തി എന്നുള്ളത് പ്രധാന ഘടകമാണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫ്രണ്ടിലെ ഡോറ് കുറച്ച് വൈഡാണ്, കുറച്ചുകൂടെ ബ്രോഡാണ്. ബാക്കിലെ ഡോർ എന്ന് പറയുന്നത് കുറച്ച് നാരോ ആണ്. അതാണ്. എന്നാൽ പോലും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, വലിയ കാര്യമായിട്ടുള്ള ഒരു ഡിഫിക്കൽട്ട് കയറാനും ഇറങ്ങാനുമൊന്നും ബുദ്ധിമുട്ടായിട്ട് വരുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. എക്സ്പെഷ്യലി സസ്പെൻഷൻ, വാഹനത്തിൻ്റെ ട്യൂണിങ്, അത് മാത്രമല്ല എഞ്ചിൻ്റെ കേപ്പബിലിറ്റി. വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, അത് പല വീഡിയോസിലായിട്ട് പറഞ്ഞതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രധാനമായിട്ടുള്ള മെക്കാനിക്കൽ ആസ്പെക്റ്റിലേക്ക് പോകാം. എന്നാൽ പോലും ഈ മെക്കാനിക്കൽ ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം എടുത്തു പറയട്ടെ. മഹീന്ദ്രയുടെ ഫ്രണ്ടിലുള്ള ആ ഒരു ഗ്രില്ല് നമുക്ക് കാണുമ്പോഴത്തേക്കും കമ്പനി പറയുന്നത് അതൊരു സിക്സ് പാക്ക് എന്നുള്ള രീതിക്കാണ്. സിക്സ് പാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പ്രമുഖരായിട്ടുള്ള സിനിമാ നടന്മാരുടെ സിക്സ് പാക്കാണ് ഓർമ്മ വരുന്നത്. അതിനോട് സാദൃശ്യമുണ്ട്, ശരിയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇവർ സെവൻ ഗ്രില്ല് എന്നുള്ള രീതിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ജീപ്പ് കംപ്ലൈൻറ്റ് കൊടുക്കും, അത് കേസാകും. അതിന് വേണ്ടിയിട്ട് അവർ മാറ്റി ഉണ്ടാക്കിയതാണ്. എന്നാൽ പോലും വളരെ നല്ല രീതിക്ക് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു 360 ഡിഗ്രി ക്യാമറയൊക്കെ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബമ്പർ എന്ന് പറയുന്നത് പെഡസ്ട്രിയൻ സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഫ്രണ്ട് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എഡാസിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. റൂഫ് എന്ന് പറയുന്നത് മെറ്റലാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൈഡിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലയിടങ്ങളിൽ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ കാണാനും കഴിയുന്നുണ്ട്. എന്നാൽ പോലും ഈ ഒരു വാഹനം ഓവറോൾ ഒരു ഗുഡ് പാക്കേജാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് പോകാം. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയർ മൊത്തം വൈറ്റ് ആണ്. ആ ഒരു റിട്രോ ആയിട്ടുള്ള കുറച്ച് എലമെൻറ്റ്സ് ഒക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സീറ്റിലേക്ക് നമ്മൾ നോക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് റോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഫ്ലോർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലാറ്റാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചേസിസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊന്ന് വന്നിട്ടൊന്ന് ബൾജ് ചെയ്തിട്ട് പിന്നെ ഇറങ്ങിപ്പോകുന്ന രീതിയിലാണ്. അതൊക്കെ മാറിയിട്ട് സെക്കൻഡ് റോയിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഫ്ലോറാണ്. അത് ഇവരുടെ ഒരു എഞ്ചിനീയറിംഗ് മികവ് തന്നെയാണ്. ഞാൻ ഈ ചേസിസിൻ്റെ കാര്യം പറയുമ്പോൾ ആ കാര്യങ്ങൾ കൂടുതലായിട്ട് പറയും. വാഹനത്തിൻ്റെ എഞ്ചിൻ ഓപ്ഷൻ നമുക്കറിയാം. അത് മാത്രമല്ല 2 ലിറ്റർ എം സ്റ്റാലിയൻ പെട്രോൾ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2.2 ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിനുണ്ട്. വളരെ ഹെവി ആയിട്ടുള്ളൊരു ബോണറ്റാണ്. ബോണറ്റിന് ഡാമ്പിങ്ങോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ പോലും വളരെ മികച്ച എഞ്ചിനീയറിംഗ് മികവാണ് ഈ ഒരു വാഹനത്തിനുണ്ട്. മാനുവൽ ട്രാൻസ്മിഷൻ്റെ കൂടെ തന്നെ ഏസിൻ സോഴ്സ്ഡ് ആയിട്ടുള്ള തേർഡ് ജെൻ ഏസിൻ സോഴ്സ്ഡ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്. അത് പ്യൂർ ആയിട്ടുള്ള ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ആണ്. അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. സസ്പെൻഷൻ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് സസ്പെൻഷൻ എന്ന് പറയാൻ കഴിയില്ല, എന്നാൽ ഹാർഡെന്നും പറയാൻ കഴിയില്ല. ഈ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് ഇതിൻ്റെ സെക്കൻഡ് റോയുടെ കംഫർട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡ് റോയിൽ നല്ല രീതിക്ക് നല്ല എഞ്ചിനീയറിംഗ് നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ചേസിസിലും നല്ല എഞ്ചിനീയറിംഗ് നടന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ടെക്നിക്കൽ സൈഡിലേക്ക് പോകുന്നില്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പിൻവീൽ സസ്പെൻഷൻ എന്ന് പറയുന്നത് rigid axle with coil spring ഉണ്ട്. ഏറ്റവും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്പേസറൊക്കെ വെച്ച് നല്ല രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ക്രെറ്റ ആണെന്നുണ്ടെങ്കിലും ടൈഗോൺ ആണെങ്കിലും ആസ്റ്റർ, കുഷാക്ക്, ഈ പറയുന്ന എലിവേറ്റ്, ഗ്രാൻഡ് വിറ്റാര ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ കിട്ടുന്ന ഒരു സ്മൂത്തായിട്ടുള്ള ഒരു സസ്പെൻഷൻ റൈഡ് ഈ ഒരു വാഹനത്തിൻ്റെ സെക്കൻഡ് റോയിൽ കിട്ടില്ല. എന്നാൽ നിങ്ങളെ ടോസ് ചെയ്തിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ളൊരു സസ്പെൻഷനും അല്ല. തീർച്ചയായിട്ടും ഇതൊരു പ്യുവർ ആയിട്ടുള്ളൊരു ക്രോസ് ഓവർ വാഹനമല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റിയൽ SUV ആണ്. ഈ പറയുന്ന ക്രെറ്റ ആണെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ എലിവേറ്റ് ആണെങ്കിലും ഈവൻ സെൽറ്റോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്രോസ് ഓവർ എന്ന് നമുക്ക് പറയാം. ഇതൊരു മോണോകോക്കിലാണല്ലോ അതൊക്കെ വരുന്നത്. ഇതൊരു പ്യുവർ ആയിട്ടുള്ള ലാഡർ ഓൺ ഫ്രെയിമിൽ വരുന്ന മികച്ച ചേസസ് ഉള്ള നല്ല എഞ്ചിനീയറിംഗിൽ വന്നിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ അത് SUV ആണ്, അത് അതിൻ്റെ ക്യാരക്ടർ കാണിക്കും. പക്ഷേ അത് നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഫാമിലി ഡ്രൈവിനൊക്കെ ലോങ് ഒക്കെ പോകുമ്പോഴത്തേക്കും വലിയ ജെർക്കിങ്ങോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ചേസസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സസ്പെൻഷൻ്റെ മികവാണെന്നുണ്ടെങ്കിലും ഒക്കെ എഞ്ചിനീയറിംഗ് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഇപ്പോൾ ഒരു ഡീസൽ എഞ്ചിനാണ്, നല്ലൊരു റമ്പിളോട് കൂടിയിട്ടാണ് അത് സ്റ്റാർട്ടാവുന്നത്. പക്ഷേ വൺസ് ആ എഞ്ചിനൊന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സ്മൂത്താണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇൻറ്റീരിയർ മൊത്തം വൈറ്റ് ആയതുകൊണ്ട് തീർച്ചയായും അത് ചെളി പിടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി പർപ്പസിനൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ ഒരു വൈറ്റ് എന്ന് പറയുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. ഈവൻ റൂഫ് അടക്കം വൈറ്റ് വരുന്നത് കൊണ്ട് അത് പ്രാക്ടിക്കലി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ വേർഷന് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു 12 കിലോമീറ്റർ 13 കിലോമീറ്റർ മൈലേജ് ലഭിക്കും. ഡീസലിനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 16 കിലോമീറ്റർ അടുത്ത് മൈലേജ് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വാഹനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒന്നും നോക്കണ്ട, 7 കളറിലെ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. മികച്ച ഒരു ഫാമിലി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റിയൽ SUV ആണ്. പണമുണ്ടെങ്കിൽ വാങ്ങാം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.